Hi guys, welcome back to
your YouTube channel.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാന്നൊക്കെ വിചാരിക്കുന്നു. ഇന്ന് എന്ത് വീഡിയോ ആണ് എടുക്കാന്ന് വിചാരിച്ചാൽ എന്ത് വീഡിയോ എടുക്കുന്നേ?
എനിക്കറിയില്ല, ഇങ്ങനെ വിളിച്ച് നിർത്തി അത്രേ ഉള്ളൂ.
ഗൈസ്, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. നിങ്ങളെ ഫോൺ എടുത്താണ്.
ആയിക്കോട്ടെ, ഫോൺ എടുക്കാം.
അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അതിൽ റോങ് ആയിട്ടുള്ള ആൻസർ ആണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു പണിഷ്മെൻറ്റ് തരും.
ആയിക്കോട്ടെ.
ഓക്കെ താ.
എന്താ ഫോൺ?
ചോദിക്കുക, കുസൃതി ചോദ്യം.
ആയിക്കോട്ടെ.
നിങ്ങൾ ഇങ്ങോട്ട് നിൽക്കണോ? നിങ്ങൾ ഇങ്ങോട്ട് നിൽക്കണോ? അവിടെ നിന്നോ.
ആയിക്കോട്ടെ.
ഓക്കെ.
ഓക്കെ.
കാണുന്നുണ്ടല്ലോ അല്ലേ?
ഓ, എനിക്ക് മൈക്ക് ഉപയോഗിച്ചുകൂടായിരുന്നില്ലേ?
ഓക്കെ, മൈക്കൊന്നും വേണ്ട.
പിന്നെ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവില്ലേ?
ആരും ആഗ്രഹിക്കാത്ത പണം.
ക്ഷമാപണം
ഏ,
അല്ലേ?
അതേക്കെ പോലാണ്. അല്ല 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 അല്ല, അതേക്കെ പോലത്തെ ഒരു ആൻസർ ആണ്.
എന്ത്?
പക്ഷെ ക്ഷമാപണല്ല. അത് ക്ഷമാപണം എന്ന് പറഞ്ഞാല്
പിന്നെന്താണ് ക്ഷമാപണം പറഞ്ഞാല്?
അല്ല, ആരും ആഗ്രഹിക്കാത്ത പണാണല്ലോ.
അതാ, ഇല്ല, ക്ഷമ ചോദിക്കല്ലോ ആഗ്രഹിക്കോ?
ക്ഷമാപണം എല്ലാരും ആഗ്രഹിക്കൂല. ക്ഷമ ക്ഷമ ആ കറക്റ്റ്.
ആരോപണം. ആരോപണം.
കറക്റ്റ് അടിച്ചാളെ.
ആരോപണ.
ആ, 1 പോയിന്റ് കേട്ടോ.
ആ, പൊക്കം കൂടാനുള്ള
എളുപ്പവഴി. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി.
എന്താ? ഞാൻ ഇവിടെ കാര്യം കൂടിയില്ല.
എന്തോ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ഏ, ഇല്ല.
നിങ്ങൾ ഇതിൽ നോക്കുന്നുണ്ട്? ഷുവറാ?
ആ, എന്തേലും അങ്ങനെ കാര്യം എന്താ പൊക്കം കോപ്പാണ്.
ഇയാൾക്കെല്ലാം അറിയാം. ഓക്കെ, ആ ശരി.
പറ, അത് റെഡിയാ, കറക്റ്റാ.
അപ്പൊ ഗൈസ് 2 പോയിന്റ് കേട്ടോ. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം.
നന്നായിരിക്കൂ.
തെറ്റ് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് വരും റൂമിൽ നിന്ന്, അത് കഴിക്കണം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിഷ്മെൻ്റ് ആയിരിക്കും. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എൻ്റെ പണിഷ്മെൻറ്റ്. ഓക്കെ, കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം.
ഓഹോ, അതൊന്നും വാങ്ങാൻ പറ്റാത്ത
ഇത് ഭയങ്കര ഭയങ്കര എളുപ്പമാട്ടത്.
എനിക്കറിയില്ല. ഇല്ല, അറിയില്ലെങ്കിൽ അറിയില്ല എന്നറിയാലോ. അറിയില്ല.
Traffic jam.
Oh my God, എന്ത് പണിഷ്മെന്റ്?
ആ പണിഷ്മെൻ്റ് ഉണ്ട്, punishment ഉണ്ട്. വെയിറ്റ് ചെയ്യട്ടോ, അത് പോസ്റ്റ് ചെയ്ത് വെക്കാം. അതൊന്ന്. അപ്പൊ ഇതാട്ടോ പണിഷ്മെന്റ്. എന്താ ഇത് കഴിക്കണം. ഫുള്ള് കഴിക്കണ്ട, ഒരു 1 ബൈറ്റ് എടുത്താൽ മതി.
അനക്ക് പറ്റില്ല, ഇതെനിക്ക് പറ്റില്ല ബ്രോ.
ഇത് 1 ബൈറ്റ് എടുത്താൽ മതി. അങ്ങനെയുണ്ട്. ചെറുത് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. വെള്ളം കുടിച്ചോ വെള്ളം കുടിച്ചോ. അപ്പൊ സക്സസ് ആയിട്ടുണ്ട്.
ഗായ്സ്, ചെറിയൊരു കഷ്ണം കടിച്ചിക്കണോ, ചോക്ലേറ്റ് തിന്നു.
നല്ല എരിവുണ്ടല്ലേ? നല്ല എരിവുള്ള മുളകാട്ടോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
പറ്റില്ല കേട്ടോ എനിക്ക്.
ഇതെന്താ ഇത് കിട്ടുന്നില്ലല്ലോ? ഓ, അതിൻ്റെ ഇടയിൽ ആഡ് വന്നു.
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
ആ, ഇതുവരെ കയറി പോയില്ല.
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
അറിയില്ല.
പണിഷ്മെന്റ് കൊടുക്കണ്ട, ഓൾറെഡി ആള് ചില്ലൊക്കെ കഴിച്ച് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും.
ആ.
നിങ്ങൾ പറഞ്ഞ പണിഷ്മെന്റ് ഞാൻ ചെയ്യണം കേട്ടോ, അതാണ്.
ആ.
ചോദിച്ചോ.
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല, എന്തുകൊണ്ട്?
എടാ എവിടോ കേട്ടണല്ലേ ഞാനിത്. ഒരു ക്ലൂ തരുമോ?
ഇല്ല.
കണക്ക് പുസ്തകം ഒരിക്കലും
ഒരിക്കലും ഹാപ്പി ആവില്ല.
വെട്ടും കുത്തും ഉള്ളത് കൊണ്ട്.
ഓടിയ തെറ്റി.
എത്ര എത്ര കൂട്ടിയാലോ?
അതിൽ നിറയെ പ്രോബ്ലംസ് ആയതുകൊണ്ട്.
ആ, എവിടോ കേട്ടണ് ഞാന്. ആ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
അപ്പൊ ഈ പനിഷ്മെന്റ് ഇല്ലേ?
ഇല്ലല്ലോ, പണിഷ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. അടുത്ത ക്വസ്റ്റ്യൻ.
ഇല്ല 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 ഇല്ല, അത് കഴിക്കോ?
തന്ന പണിഷ്മെന്റ് ഒരിക്കൽ ഇല്ലില്ല, തന്ന പണിഷ്മെന്റ് നമ്മൾ ഒരിക്കലും.
ഇല്ല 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 ഇല്ല. പിന്നെ വേറെ ചെയ്യാ, കഴിക്ക്.
ഓക്കെ,
ചമച്ചരച്ച് കഴിക്കണം. ഇല്ല ഇല്ല ഇല്ല, കഴിക്ക് കഴിക്ക്. കാണിക്ക് കാണിക്ക്. കാണുന്നില്ല.
കഴിക്കാനുണ്ട്.
ആ ആ, ഫുള്ള് കഴിക്ക്, അത് ശരിയാവില്ല.
ആ കഴിച്ച് കഴിച്ച ഭയങ്കര എരിവുണ്ട്.
നമ്മളിൽ ഭൂരിഭാഗം ആളുകൾ കഴിക്കുന്ന ആന.
ആനേ
ഓ, അത് പറ. ഭൂരിഭാഗം ആൾക്കാരും കഴിക്കുന്ന ആന,
ഫ്രെയിമൊന്ന് പോണം ഇങ്ങോട്ട് വന്നാൽ ഭൂരിഭാഗം
കഴിക്കുന്ന ആന. അടുത്ത ബാക്കി തിന്നണ്ടില്ലേ?
മനസ്സിലാക്കില്ല.
നമ്മൾ ഭൂരിഭാഗം കഴിക്കുന്ന ആന.
ക്വസ്റ്റ്യൻ നല്ല രീതിയിലായി
ക്വസ്റ്റ്യൻ തന്നെ, നമ്മൾ ഭൂരിഭാഗം പേരും കഴിക്കുന്ന ആന. എനിക്കാണത് എരിഞ്ഞിട്ട് തലപ്പരാന്തെടുക്കുന്നു.
അത് കഴിച്ചതാ. നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ കഴിക്കുന്ന ആന.
ആ,
ഒരു ക്ലൂ എനിക്ക് തായോ?
അത് ഇനി ഇന്നലെ കഴിച്ചിട്ട് ഞാൻ രാവിലെ അവിടുന്ന്. ആ, ഇനി അധികം ക്ലൂ ഒന്നും തരില്ല. അന്നേരം നമ്മൾ കഴിക്കും.
ഇന്നലെ ഇവിടുന്ന് കഴിച്ചതാണോ?
ആ,
പഠിച്ച റബ, ഇവിടുന്ന് എന്താ കഴിച്ചങ്ങള്?
പറഞ്ഞോ.
ഇന്നലെ ഭൂരിഭാഗം കഴിക്കുന്ന ബനാന. ഇന്നലെ പഴം വാട്ടിയതായിരുന്നു ഗൈസ്, ഇവിടെ പഴം വാട്ടിയതായിരുന്നു.
അപ്പൊ ഇതോടെ പരിപാടി നിർത്തിക്കോ, അതായിരിക്കും നല്ലത്. എനിക്ക് എരിയുന്നുണ്ട്. ഞാൻ ഈ പരിപാടിക്കില്ല, ഞാൻ ഈ പരിപാടി ഞാൻ തളർന്നു.
ആ ഓക്കെ, ഇല്ല കളിക്കില്ല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കേ.
ഓക്കെ, ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ടിക് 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 ടിക്.
ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരോ? സ്മൈൽ.
ഏ? ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഒരക്ഷരം ഉണ്ടാവുള്ളൂ.
ഒരു ക്ലൂ തായോ?
ഒരു ക്ലൂ ഇല്ല.
അറിയില്ല.
ഇ ഇ ഓക്കെ, അപ്പൊ നിർത്തിക്കോ ഗൈസ്, ഇവള് തോറ്റിരിക്കുകയാണ്. വെറുതെയാണ് ഇതൊക്കെ, തോറ്റിരിക്കുകയാണ്. ഓക്കെ, സമ്മതിച്ചില്ല. ബാക്കി കൂടി കഴിച്ചേ പറ്റുള്ളൂ. ഫുള്ള് കഴിക്കണം, ഫുള്ള് കഴിക്കണം. കഴിക്ക് കഴിക്ക്, ഫുള്ള് കഴിക്ക്,
ഫുള്ളൊക്കെ എന്തായാലും കഴിക്കുന്നല്ല.
ഫുള്ള് ഫുള്ള് കഴിക്ക്, ഫുള്ള് കഴിക്ക്.
ആ എരിയുന്ന് ഞാൻ അത് വേണമെങ്കിൽ കഴിച്ച്. മതി.
ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താണത്?
റമിസ് ടിസി വല, മീൻ വല.
ആ, അത് പൊളിച്ച്.
ഓക്കെ,
അപ്പൊ ഗൈസ്, ഇന്നത്തെ ക്വസ്റ്റ്യൻ നിർത്തിക്കണ്ട, എനിക്ക് കഴിയില്ല ഇനി, എനിക്ക് വല്ലാണ്ട് എരിയുന്നുണ്ട്.
ആൾക്ക് പച്ചമുളക് തിന്നിട്ട് ഇനി ഞാൻ ആക്ച്വലി റമീസ്ക്കൊക്കെ ടൈമില്ല, ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇതന്നെ.
അങ്ങനൊന്നുമില്ല, ഇപ്പൊ കളി സ്റ്റാർട്ട് ചെയ്യും, യൂറോ കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അണ്ണനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞാൻ പോവാണ് ഗൈസ്. ഓക്കെ.
Okay guys, okay. അപ്പം റമീസ്ക്ക് കളി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനിവിടെ ബോറടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം ശരിക്കും ഞാനില്ലേ ഈ പച്ചമുളക് ഞാൻ തിന്നിട്ടില്ല കേട്ടോ, ഞാൻ തിന്നിട്ടില്ല, പറ്റിച്ചത് ഒന്നുമില്ല. ബൈ. മന്തി ഉണ്ടായിരുന്നു, അപ്പം നമ്മളത് ചൂടാക്കുന്നതാണ്. ഞാൻ ബിരിയാണി ഉണ്ടാക്കി, കുറേ വേസ്റ്റായി പോയി. എക്സ്പെക്ട് ചെയ്ത കുറേ ഗസ്റ്റ് ഒന്നും വന്നിട്ടില്ല, കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ ബിരിയാണി ബാക്കിയായി. ഇന്ന് ഉച്ചക്ക് കുറേ കഴിച്ച് ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉറക്കം വരും. ഉച്ചക്ക് ഉറങ്ങി കുറച്ച്. അത് കഴിഞ്ഞിട്ട് റമീസ്ക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കോഫി ഷോപ്പിൽ പോയിരുന്ന് കോഫി കുടിച്ച് നേരെ ഇപ്പം എത്താം. ടൈം എത്രയായി മിക്ക? ടൈം എത്രയായി? ഇപ്പം 8:43. ഇനിയിപ്പോൾ വാങ്ങി കുറച്ച് മന്തി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചൂടാക്കി കഴിക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ രാത്രി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, അതങ്ങ് ചൂടാക്കാം. അത് എനിക്ക് തോന്നുന്നത് അത് എയർ ഫ്രയറിൽ ചൂടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചിക്കൻ്റെ ഉള്ളൊക്കെ പെട്ടെന്ന് ചൂടായിക്കോളും. മറ്റേ നമ്മൾ ഗ്യാസിലൊക്കെ ഇട്ടാൽ ഇങ്ങനെ ചൂടാക്കി വരുമ്പോൾ അത് കുറച്ച് കരിയും, ചില സൈഡിൽ കുറച്ച് തണുപ്പുണ്ടാവും, അങ്ങനെ ഉണ്ടാവും. ഈ എയർ ഫ്രയറിൽ ഇട്ട് ചൂടാക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല. ഇപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് ബിരിയാണിയൊക്കെ അത് പെട്ടെന്ന് ചൂടായിട്ടുണ്ടായിരുന്നു. ബീഫൊക്കെ നമ്മൾ ചൂടാക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടൈം എടുക്കും. അപ്പോൾ ഉള്ളിങ്ങനെ ചൂട് മീൻസ് ഉള്ളിലുള്ള തണുപ്പൊക്കെ പോകാണ്ട് കുറേ ടൈം എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് എയർ ഫ്രയറിൽ ഇട്ടിട്ട് ഒരു എയർ ഫ്രയറിൽ ഒരു 10 മിനിറ്റ് ഇട്ടപ്പോൾ ഭയങ്കര സോഫ്റ്റായി, മീറ്റൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് ഉള്ളിലോട്ടൊക്കെ ആ ചൂട് പിടിച്ചിരിക്കും. അപ്പം എയർ ഫ്രയറാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ, ഈ ചൂടാക്കുന്നതും ചൂടാക്കാനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ നമുക്ക് മന്തി ചൂടാക്കിയതിന് ശേഷം നമുക്ക് കഴിക്കുന്ന ഒക്കെ.
ചിക്കൻ പൊരിച്ചില്ല.
ചിക്കൻ അതിന്റെ അടിയില്ല, റൈസിന്റെ അടിയില്ല.
Chicken fry.
Yes, fry chicken.
അതിന്റെ കൂടെ ഒന്നുമില്ലേ?
ഇല്ല, ഒന്നുമില്ല.
മറ്റേ മറ്റേ സാധനങ്ങളൊന്നുമില്ല.
ഇല്ല, അതിലുള്ള തീർന്നു.
Very bad.
Yes, very bad.
Very very.
കണ്ടോ, അതിനുള്ളിൽ ചിക്കൻ ഫ്രൈ ഉണ്ട്.
കുറച്ചെങ്കിലും ബാക്കിയൊക്കെ.
ഞാനോ? ഇന്നലെ തന്നെ തീർന്നിക്കാനോ?
എനിക്ക് കുറേ.
മതി മതി മതി.
ഒരു പ്രാവശ്യം ഞാൻ എടുക്കടാ. പ്ലീസാ.
അതെടുത്തോ, കഷ്ണം കൂടി എടുത്തോ. എങ്ങനെയുണ്ട്?
പഴകം തോറും അടിപൊളിയാവും അല്ലേ?
ബിരിയാണി അതേപോലെ തന്നെ പഴകും തോറും.
ഹലോ, കുപ്പിയിലുള്ള
അത് ടേസ്റ്റ് ഉണ്ടാവുക. എന്നാ അതെടുത്തോ. മയോണൈസ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഉള്ള മയോണൈസ് ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് എന്നിട്ട് ഞാൻ ഇടുള്ളൂ.
ചില്ലിന്റെ ചില്ലിന്റെ.
ഇത് വേണോ? സോസ് വേണോ?
അതെ.
ഏ, സോസ് നോക്കട്ടെ. ഇതെങ്ങനെയുണ്ട്? ഇത് മയോണൈസ് എങ്ങനെയുണ്ട്?
For me okay.
ഏ, ഫോർ മീ ഓക്കെ. എനക്കൊക്കെ ആവോ?
അറിയില്ല.
അത് കിട്ടുന്നില്ല. മതി. ഫേസ് എക്സ്പ്രഷൻ കണ്ടിട്ട് വലിയ ടേസ്റ്റ് ഇല്ലാത്ത പോലെ.
ഉണ്ട്, രസമുണ്ട്.
ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. എന്റെ ചിക്കൻ ചില്ലി അടിപൊളി.
അടിപൊളി ഇന്ത്യയാണ്. പിന്നെ കൊണ്ടാ.
എന്റെ മേട്ടെടുക്കുന്നതാ.
ഞാൻ അറിയില്ല.
കുഴപ്പമില്ല. നമുക്കൊന്ന് എന്റെ ചിക്കൻ ചില്ല ടേസ്റ്റ് കേട്ടോ. ഇതിന്റെ അടിയിൽ കുറേ ഉണ്ട്.
ആ.
ഇതാ എടുത്തോ. ചോറിട്ടോ കുറച്ചും കൂടെ നിങ്ങൾ കുറച്ചിട്ട് ആ ടേസ്റ്റ് ഉണ്ട് ചോറ്. ഇവരെന്തിനാ മന്തിയിലൊക്കെ ഇങ്ങനെ ഏലക്ക ഇടുന്നേ? ഇതിങ്ങനെ ബൈറ്റ് ചെയ്യുമ്പോൾ തല വേദന എടുക്കും. കുറേ ഉണ്ട് ഏലക്കായ അല്ലേ? ആ ആ അടുത്തത് അടുത്തത്.
ഇത് വേണ്ട.
ആ, ഞങ്ങൾക്ക് വേണം. നിങ്ങൾ എടുക്കുന്നല്ലേ? എടുത്തിട്ടാൽ തീർക്കും തീർക്കും, ഫുൾ തീർക്കും. ഇനി ബാക്കി വെക്കല്ലോ കേട്ടോ.
ഇത് വേണേ.
അതിന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കൂല.
ഇത് മാത്രം, ഇത് മാത്രം.
ചിക്കൻ്റെ കൂടെ റൈസ് ഇട്ടിട്ടോ. തടിക്ക് നമുക്ക് പിന്നെ ലാസ്റ്റ് കുറയ്ക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് ഇൻഷാല്ലാ. അപ്പോൾ ബൈ.